നമസ്കാരം. പത്ത് വയസ്സുകാരി ഭീഷണിപ്പെടുത്തി വാ പൊത്തിപ്പിടിച്ച് പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് അറുപത്തിനാല് വർഷം കഠിന തടവും മുപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ. ബന്ധുവായ പ്രതി സുരേഷിനാണ് തിരുവനന്തപുരം അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി ആർ രേഖ ശിക്ഷ വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ എട്ട് വർഷം കഠിന തടവ് ശിക്ഷ അനുഭവിക്കണം. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ മുപ്പതിന് കുട്ടിയുടെ ബന്ധു മരിച്ച ദിവസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മൃതദേഹ സംസ്കാരം കഴിഞ്ഞ് വീടിന്റെ മുകൾ ഭാഗത്തിരുന്ന കുട്ടിയെ പ്രതി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. കുട്ടി കരഞ്ഞപ്പോൾ കൈകൊണ്ട് വാ പൊത്തിപ്പിടിച്ചതിന് ശേഷമാണ് പീഡിപ്പിച്ചത്. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. സംഭവത്തിന് ശേഷം പീഡിപ്പിച്ചു എന്ന സംഭവം പറയാതെ പ്രതി തന്നെ കെട്ടിപ്പിടിച്ചു എന്ന് വീട്ടിലുണ്ടായിരുന്ന അമ്മൂമ്മയോട് കുട്ടി പറഞ്ഞു. ഇതറിഞ്ഞ അമ്മൂമ്മ പ്രതിയെ ഇവിടെ വെച്ച് മർദ്ദിച്ചു. ഒന്നര വർഷം കഴിഞ്ഞ് സ്കൂളിലെ കൗൺസിലിംഗിനിടയിലാണ് കുട്ടി പീഡന വിവരത്തെക്കുറിച്ച് പറയുന്നത്. അടുത്ത ബന്ധു കൂടിയായ പ്രതി ചെയ്ത പ്രവൃത്തി ന്യായീകരിക്കാൻ പറ്റാത്തതിനാൽ യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്ന് കോടതി പറഞ്ഞു. കടുത്ത ശിക്ഷ നൽകിയില്ലെങ്കിൽ കുട്ടികളെ പീഡിപ്പിക്കാനുള്ള പ്രവണത വർദ്ധിക്കുമെന്നും കോടതി പറഞ്ഞു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor R S Vijayamohan, Advocate Nivya Robin എന്നിവർ ഹാജരായി. പ്രോസിക്യൂഷൻ പതിനഞ്ച് സാക്ഷികളെ വിസ്തരിച്ചു. ഇരുപത്തിരണ്ട് രേഖകളും നാല് തൊണ്ടി മുതലും ഹാജരാക്കി. Valiyathura സി ഐമാരായിരുന്ന ടി ഗിരിലാൽ, ആർ പ്രകാശ് എന്നിവരാണ് അന്വേഷണം നടത്തിയത്. ഇതിനിടെ കേസിന്റെ വിചാരണവേളയിൽ ഇരയായ കുട്ടിയുടെ അമ്മ പ്രതിയെ മർദ്ദിച്ചിരുന്നു. അമ്മയെ വിസ്തരിച്ചതിന് ശേഷമായിരുന്നു സംഭവം. എന്റെ മോളെ നീ തൊടുവോടാ എന്ന് പറഞ്ഞ് പക്കലുണ്ടായിരുന്ന മൊബൈൽ കൊണ്ട് അടിച്ചു. അടിയേറ്റ് തറയിൽ വീണ പ്രതിയെ കണ്ടു നിന്നവരായിരുന്നു അന്ന് എഴുന്നേൽപ്പിച്ചത്.